ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ്. ചട്നി എന്ന് പറഞ്ഞാൽ മധുരൈ സ്പെഷ്യൽ ചട്നിയാണ് കേട്ടോ ഒന്ന് തയ്യാറാക്കുന്നത്. പിന്നെ അത് മാത്രമല്ല നമുക്കിതിൽ തേങ്ങയുടെ ആവശ്യമില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇഡലിയുടെയും ദോശയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനുമുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും SAVITHA'S FOOD CORNER-ലേക്ക് സ്വാഗതം. Madurai thanni chutney ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ ചൂടാവുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിലായാലും വേണ്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ആ എണ്ണയൊക്കെ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള സവോള അരിഞ്ഞത് അതുപോലെ റഫായിട്ട് അരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആറേഴ് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചെറുതാണെങ്കിൽ അത്യാവശ്യം എരിവുള്ളതാണ് കേട്ടോ. പച്ചമുളക് കത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാലഞ്ച് വെളുത്തുള്ളിയുടെ അല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വെളുത്തുള്ളി വളരെ ചെറുതാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അധികം ചേർത്ത് കൊടുക്കുക കേട്ടോ. വലിയ അല്ലിയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതുപോലെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് ആറിയിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. സവോളയൊക്കെ നന്നായിട്ട് തന്നെ ആറിയിട്ടുണ്ട്. അത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് അര കപ്പ് പൊട്ടുകടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതാണ് ഈ ഒരു ചട്നിയുടെ പ്രത്യേകത എന്ന് പറയണത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് സവോളയിൽ നിന്ന് അത്യാവശ്യം വെള്ളം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് അരച്ചതിന് ശേഷം പിന്നെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണം. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. കണ്ടില്ലേ, ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചട്നി വറുത്തിടണം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഓയിൽ ഒന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ ഇത് ഓയിലൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കടുകൊക്കെ നന്നായി പൊട്ടി വരട്ടെ.
അപ്പോൾ അത് കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വറ്റൽമുളകാണ്. വറ്റൽമുളക് നടുവിലൊന്ന് പൊട്ടിച്ചതിന് ശേഷം അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയൊരു സവോളയുടെ പകുതി ചെറുതായി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ചെറിയൊരു ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ആ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അതിൽ ആ വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് എത്രത്തോളം ലൂസായിട്ട് വേണോ അത്ര അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഒരുമിച്ച് ഒഴിക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് എത്ര വെള്ളം വേണോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്നും കൂടെ ലൂസായിട്ട് കിട്ടണം, അതുകൊണ്ട് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മൂന്ന് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ലൂസായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് അതുപോലെ ലൂസായി കിട്ടിയിട്ടുണ്ട്. ഇതതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മധുരൈ തണ്ണി ചട്ണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ചട്നിയാണ്. ദോശയുടെ ഇഡ്ഡലിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചട്നിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.